നമസ്കാരം, പൊളി ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഇന്ന് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ശരിക്കും കേരളം കണ്ണീരണിഞ്ഞ ദിവസമാണ്. കാരണം ഭംഗിവാക്ക് പറയല്ല, യഥാർത്ഥത്തിൽ കേരളം വലിയ രീതിയിൽ ആകെ ഭയന്നു പോയൊരു ദിവസം കൂടെയാണ്. ഇത്രയും ആളുകൾ അവിടെ തീപ്പൊള്ളലേറ്റ് മരിച്ച് അവരുടെ മൃതദേഹങ്ങൾ ഒരുമിച്ച് വന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് വിവിധ ആംബുലൻസുകളിലേക്കായിട്ടുള്ള ഓ അത് ശരിക്കും വല്ലാത്ത രീതിയിൽ ഇന്ന് രാവിലെ തൊട്ട് യഥാർത്ഥ വൈകുന്നേരം വരെയുള്ള വാർത്തകൾ ടി വി
ഓ, കാണാൻ പറ്റാത്ത കാഴ്ചയായിരുന്നു. ഞാൻ Kerala ത്തിലെ എല്ലാ വീടുകളിലും അതിൻ്റെ ഒരു ദുഃഖം ഉണ്ടായിരുന്നു.
ദുഃഖമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ Kerala ത്തിൽ എങ്ങനെയെങ്കിലും ആരെങ്കിലും ബന്ധുക്കൾ ഈ പിന്നെ പ്രവാസിയാണ്, പ്രവാസ ജീവിതം നയിക്കുന്നവരുമായിട്ട് നമുക്ക് നിരന്തരമായ ശരിക്കും പത്തമ്പത് വർഷക്കാലമായിട്ട് Kerala ത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത് ഈ പ്രവാസികളെ ബേസ് ചെയ്തുകൊണ്ടാണ്.
അതെ
ആ അങ്ങനെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി പോയ യുവാക്കളാണ് യുവാക്കളാണ് ഏറ്റവും കൂടുതൽ മരിച്ചത്.
അതെ, സാധാരണക്കാരുമാണ്, യുവാക്കളാണ്.
ശരിക്കും അത് നമ്മൾ എല്ലാവരുടെയും, അതായത് കഠിന ഹൃദയരെ പോലും വല്ലാതെ വേദനിപ്പിച്ചൊരു രംഗമാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ കൂട്ടിവായിക്കേണ്ട മറ്റൊരു സംഭവമുണ്ട്. ഈ പ്രവാസികളുടെ ഇത്ര ദാരുണമായ അന്ത്യവും അതുമായി ബന്ധപ്പെട്ടുള്ള കുറേ ആളുകളുടെ ഈ വിഷമമൊക്കെ നിലനിൽക്കുകയാണ്. ഇതേ പ്രവാസികളുടെ പേരും പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് ഒരു ലോക കേരള സഭ നടക്കുന്നത്.
ലോക കേരള സഭ,
അപ്പം മുഖ്യമന്ത്രിയൊക്കെ രാവിലെ വന്നു. ഇന്നലെ നടക്കേണ്ട ഉദ്ഘാടനമായിരുന്നു, ഈ വിഷയം കാരണം മാറ്റിവെച്ചു. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി വന്നു, മന്ത്രിമാരെല്ലാം വന്നു, മൃതദേഹങ്ങളൊക്കെ ഏറ്റുവാങ്ങി ഒക്കെ കഴിഞ്ഞെങ്കിൽ പോലും പിന്നീട് നാം മുഖ്യമന്ത്രിയെ കാണുന്നത് തിരുവനന്തപുരത്ത്
ലോക കേരള സഭയിലെ
ലോക കേരള സഭയുടെ പ്രോഗ്രാമിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുന്നതാണ്. അപ്പം യഥാർത്ഥത്തിൽ പ്രവാസികളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടത്തുന്ന പറയുന്നത്.
അതെ
പക്ഷെ എന്താണ് പ്രവാസികൾക്ക് ഇത്തരം സഭകൾ കൊണ്ടുണ്ടാകുന്ന ഗുണം? ഈ ഈ ഒട്ടും സുരക്ഷിതമല്ലാത്ത ഏറ്റവും ബുദ്ധിമുട്ടേറിയ തരത്തിലുള്ള ജോലികൾ ചെയ്ത് അവർ അയക്കുന്ന പൈസ കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ കേരളം കെട്ടിപ്പടുത്തുള്ളത്.
ജോലികൾ ചെയ്യുന്നു.
Kerala ത്തിന്റെ ഇന്ന് കാണുന്ന എല്ലാ വികസനത്തിന്റെയും പിറകിൽ എന്ന് പറയുന്നത് ഈ പ്രവാസികളായ മലയാളികളുടെ വിയർപ്പിന്റെ ഉപ്പുരസമാണ് ഉള്ളത് എന്നുള്ള വലിയ വിഷയമുണ്ട്. വേണമെങ്കിൽ ഇന്ന് സർക്കാരിന് ഈ പ്രോഗ്രാം വേണ്ടാന്ന് വെക്കാമായിരുന്നു. ഇപ്പൊ വിദേശത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് പ്രോഗ്രാം നടത്താതിരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഒരു തീരുമാനത്തിലാണ് സർക്കാർ എത്തിയത്. വേണമെങ്കിൽ ഇത് ഒഴിവാക്കാമായിരുന്നു. എന്താണ് ഈ യഥാർത്ഥ സർക്കാർ ഇത്തരത്തിലൊരു ഒരു വഴിയിലേക്ക് നീങ്ങി
അല്ല, ഇതിനൊക്കെ നമ്മൾ സാധാരണ മലയാളികൾ പറയുന്നൊരു വാക്കുണ്ടല്ലോ, ഔചിത്യം എന്ന് പറയുന്നൊരു സാധനം ഏത് സർക്കാരുകളാണേലും കാണിക്കേണ്ടതാണ്. കാരണം അവിടെ വന്നിരിക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം ഇതിന്റെ വേദന എന്താണെന്നും, അവരാണല്ലോ ഇത് കൂടുതൽ അനുഭവിക്കുന്ന ആളുകളാണ് അവിടെ വന്നിരിക്കുന്നതിൽ ഭൂരിഭാഗവും.
അനുഭവിക്കുന്നത്?
അപ്പൊ അവർക്ക് സ്വാഭാവികമായിട്ട് അറിയാം. അതിപ്പോ ഇവരുടെ ഈ ശവസംസ്കാരമൊക്കെ കഴിയുന്നത് വരെയെങ്കിലും അതൊക്കെ നിർത്തിവെക്കാനുള്ള ഒരു ഔചിത്യം, അതാ ഞാൻ പറയുന്നത്, ആ ഔചിത്യം സർക്കാർ കാണിക്കേണ്ടതാണ്. അതിന് യാതൊരുവിധ സംശയവുമില്ല. അതിനപ്പുറത്തേക്ക് ഇതിലിപ്പോ എന്താണ് നേടാനുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അത്രയും ആളുകൾ വിഷ വിഷമിക്കുകയും അത്രയും ഏറെ മരണപ്പെട്ടവരുടെ ജീവിതങ്ങൾ, അവരുടെ കുടുംബം, അവരുടെ ബന്ധുക്കൾ, എനിക്ക് തോന്നുന്നു Kerala ത്തിൽ ഇത് അറിഞ്ഞ നിമിഷം മുതൽ എല്ലാ വീടുകളിലെയും ചർച്ച ഇതാണ്.
അതെ അതെ മൂന്നാമത്തെ ദിവസം ഇന്ന്
അതിനപ്പുറത്ത് അതാണ് അതിനപ്പുറത്തേക്കൊരു കേരള മഹാസഭ സംഘടിപ്പിച്ചിട്ട് നമ്മൾ ഇതിനു മുമ്പ് മൂന്നെണ്ണം കണ്ടതാണ്. അതിലൊക്കെ ഏറ്റവും കൂടുതൽ ചെലവാ തുക ചെലവാക്കിയിട്ടുള്ള ഇതാണ് എനിക്ക് തോന്നുന്നു.
ഇത് അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആ പക്ഷെ ശരിക്കും പറഞ്ഞാൽ അത് നടത്താതെ, ഇത് ഈ കാരണം കൊണ്ട് നടത്താതെ അത് വരുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ആ തുക കൂടി ഇവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനോ ഒക്കെ മാറ്റിവെച്ചാൽ അതായിരിക്കും ഒരുപക്ഷെ ഈ കേരള മഹാസഭ കൊണ്ട് ഉണ്ടാക്കാവുന്ന, ലോക കേരള സഭ കൊണ്ട് ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്ന് ഞാൻ പറയും. കാരണം അവിടെയാണ് നമ്മൾ എല്ലാ ആളുകളും ഔചിത്യം കാണിക്കേണ്ടത് എന്ന് ഞാൻ പറയും.
യഥാർത്ഥത്തിൽ Kerala ത്തിൽ ഇന്ന് ദുഃഖാചരണം, ഔദ്യോഗികമായി ദുഃഖാചരണം പ്രചരി പ്രകടി പിന്നെ ഇന്ന് തീരുമാനിക്കേണ്ടതായിരുന്നു. അവരോട് ഈ മരി ഈ മരിച്ചവരുടെ പത്തിരുപത്തിനാല് യുവാക്കൾ ആളുകളാണ് മരിച്ചിരിക്കുന്നത്, പ്രവാസികളാണ് മരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവർ അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ പോലും അവർ Kerala ത്തിന് കൂടി വേണ്ടിയിട്ടാണ് അവർ പ്രവാസിയായത്.
അതെ
Kerala ത്തിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളില്ല, തൊഴിൽ സാധ്യതകളില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ എല്ലാ ആളുകളും വിദേശത്തേക്ക് ജോലി തേടി പോകേണ്ടി വന്നത്.
അതെ
അപ്പം അവർക്ക് വേണ്ടി അവർ അവരോടുള്ള ആദരസൂചകമായിട്ട് ഇന്ന് പൊതു പരിപാടികൾ പൂർണ്ണമായി നിർത്തി വെച്ചുകൊണ്ടുള്ള ഒരു ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിക്കുന്നതിന് പകരം അവിടെ വലിയൊരു ഔദ്യോഗികമായ ആഘോഷം നടത്തുന്നു എന്നുള്ളത് വലിയ ദുഃഖകരമായ അവസ്ഥ തന്നെയാണ്.
ഔദ്യോഗിക ആഘോഷം നടത്തുക,
കാരണം ഇന്ന് പല ചാനലുകളിലും നമ്മൾ കണ്ട ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി അവിടെ വലിയ ഘോരമായി പ്രസംഗിക്കുകയും മറുഭാഗത്ത് ആർത്ത് കരയുന്ന അമ്മമാരുടെയും അതുപോലെ തന്നെ അച്ഛന്മാരുടെയൊക്കെ ചിത്രങ്ങളാണ്. ഇപ്പൊ പന്ത്രണ്ട് പേരുടെ ശവസംസ്കാര ചടങ്ങുകൾ ഇന്ന് നടന്നിട്ടുള്ളൂ. നാളെ പന്ത്രണ്ട് പേരുടെ ശവസംസ്കാര ചടങ്ങ് മൊത്തം ഇരുപത്തിനാലില് നാളെ പന്ത്രണ്ട് പേരുടെ കൂടി നടക്കാനുണ്ട്. അപ്പം ഈ ദിവസങ്ങളിലാണ് ഈ ഇവരുടെ ആഘോഷം നടക്കുന്നതെന്നുള്ളത് ശരിക്കും വിചിത്രമായാണ് തോന്നുന്നത്.
ഇവരുടെ പേരിലാണ് ആഘോഷം എന്നുള്ളതാണ്.
അതെ, പ്രവാസികളുടെ പേരിൽ പ്രവാസികളുടെ ക്ഷേമവും അവരുടെ ആവശ്യങ്ങളും മറ്റും അംഗീകരിക്കുക, അവർക്ക് ക്ഷേമം ഉറപ്പുവരുത്തുക, അത് ഒപ്പം തന്നെ അവരുടെ ഈ വിവിധ സംഘടനകളിലൂടെ Kerala ത്തിലെ മലയാളികളുടെ ക്ഷേമം ഉറപ്പുവരുത്തുക, അങ്ങനെ ചില വിഷയങ്ങളുണ്ട്.
അതേ പറഞ്ഞ ആർക്കും മനസ്സിലാകുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോൾ അത് പറയാന്നുള്ളൂ. ഒന്നുകിൽ മാറ്റിവെക്കാം, അല്ലെങ്കിൽ ഇതങ്ങ് അപ്പാടെ ഒഴിവാക്കാം. ഇത് രണ്ടിൽ ഏതും എടുക്കാനുള്ള ചോയ്സ് സർക്കാരിന്റെ മുന്നിലുണ്ട്.
അല്ല, സർക്കാരിന് ഒരിക്കലും പറയില്ല.
ആരും അതിനെ ചീത്ത വിളിക്കില്ല, ഒരിക്കലും കുറ്റം പറയില്ല.
അപ്പം നമുക്കറിയാം, ഇപ്പം ഇത് ഇന്ന് നടന്നതല്ല, രണ്ട് ദിവസം മുന്നേ നടന്നതാണ്. കുവൈറ്റിലെ ശരിക്കും മിനിഞ്ഞാന്ന് വെളുപ്പിനാണ് ഈ സംഭവം നടക്കുന്നത്.
അതെ,
അപ്പം തന്നെ ആറ് ഏഴോ ആൾക്കാർ മരിച്ചെന്നും നിരവധി ആളുകൾക്ക് പൊള്ളലേറ്റുണ്ടെന്നും പൊള്ളലേറ്റവരിലും ഈ മരിച്ചവരിലും ഏറ്റവും കൂടുതൽ മലയാളികളാണെന്നും ഇതൊരു മലയാളി കമ്പനിയാണ് ഈ സ്ഥാപനം നടത്തുന്നുണ്ട്, അതുകൊണ്ട് ബഹുഭൂരിപക്ഷം മലയാളികളാണ് അവിടുത്തെ സ്റ്റാഫ് എന്നൊക്കെ അന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, അതിപ്പോ അവിടെ ഒരു അപകടം ഉണ്ടായാൽ സ്വാഭാവികമായി നമുക്ക് ഊഹിക്കാമല്ലോ മലയാളികൾ എന്തായാലും അതിൻ്റെ അകത്ത് ഉണ്ടാകുമെന്നുള്ള കാര്യം.
ഊഹിക്കാവുന്നതാണ് മലയാളികളാണ് ഏറ്റവും കൂടുതലുള്ളത് എന്നുള്ളത്. അപ്പം ഇത് സംഭവം നടന്നിട്ട് രണ്ടാമത്തെ ദിവസം വൈകുന്നേരമാണ് ഇവിടുന്ന് ഈ മുഖ്യമന്ത്രി പ്രത്യേക ക്യാബിനറ്റ് ചേർന്നിട്ട് മന്ത്രി ആരോഗ്യവകുപ്പ് മന്ത്രിയെ കുവൈറ്റിലേക്ക് അയക്കാൻ തീരുമാനിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ സംഭവം നടന്ന് അറിഞ്ഞ് തന്നെ ഇവിടുന്ന് ഒരു മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ ശരിക്കും കുവൈറ്റിലേക്ക് പോവുമായിരുന്നെങ്കിൽ അത് കുറച്ചും കൂടി നമുക്കറിയാം അവിടെ ഈ ഇവരുടെ മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
അല്ല, അതൊന്നും ഒരു തെറ്റായ കാര്യങ്ങളല്ല. അല്ല,
പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇന്നലെയാണ് പോകാൻ തീരുമാനിക്കുന്നതും ഇന്നലെ രാത്രിയിൽ ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി കുവൈറ്റിലേക്ക് മന്ത്രി പോകും എന്നാണ് പറയുന്നത്. മന്ത്രി പോകാൻ വേണ്ടി എയർപോർട്ടിൽ വരികയൊക്കെ ചെയ്തു. എയർപോർട്ടിൽ നിന്ന് അവർ തിരിച്ചു പോകുന്ന സീനൊക്കെ നമ്മൾ കണ്ടു.
അതെ
യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു മന്ത്രി പോകേണ്ടതുണ്ടോ ഈ വൈകിയ വേള എന്നുള്ളൊരു വലിയ വിഷയമുണ്ട്.
അതെ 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 അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്. അതൊന്നും അത് അതിനൊക്കെ അപ്പുറത്താണല്ലോ ഇതിന്റെ ഒരു വൈകാരികമായ കാര്യങ്ങളെന്ന് പറയുന്നത്. ജീ കുടുംബ ജീവിതത്തിന്റെ ഒരു എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് കുടുംബങ്ങളിങ്ങനെ ആർത്തലച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ വെറുതെ അനാവശ്യമായ സ്ട്രെസ് കൊടുക്കുകയും അതിനൊക്കെ പ്രാധാന്യം കൊടുത്ത് ആളുകളെ എന്താ ആളുകൾക്ക് കൺ കണ്ടു നിൽക്കുന്നവർക്ക് പോലും ഇതൊക്കെ അപഹാസ്യമാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
അവിടെയാണ് ഈ ഒരു സർക്കാർ ആക്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത്, അവിടെയാണ് വേണ്ടത്. അതിനാണ് കൃത്യമായി. ഇതിപ്പോ അവിടെ നിന്ന് മൃതദേഹങ്ങൾ കയറ്റി അയച്ച് ഇവിടെ രാവിലെ എത്തുമ്പോൾ ഇവിടെ നിന്ന് ഒരു മന്ത്രി അങ്ങോട്ട് പോയിട്ടൊന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അവിടെയാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതാ ഞാൻ പറഞ്ഞ, സർക്കാരിനെ ഏത് കക്ഷിയാണേലും ഏത് ഭരണമാണേലും ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളുണ്ടാവാം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും വലിയ നേതാവ് മരിച്ചാൽ ഇപ്പോൾ ഈ ലോക കേരള സഭ തുടരുമോ?
ഇല്ല, അപ്പം നിർത്തി വെക്കും.
അവിടെയാണ് അതിൻ്റെ അകത്തെ കാര്യം. അപ്പോൾ എല്ലാ ആളുകളുടെയും മരണം എല്ലാവർക്കും വേദനയാണ്. അത് ഒരാൾ മരിച്ചാലും ഇരുപത്തിനാല് പേര് മരിച്ചാലും ഒരേ വേദന തന്നെയാണ്. അപ്പൊ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇതൊന്നും അല്ലല്ലോ അതിന്റെ മറുപടി എന്ന് പറയുന്നത്. ഒപ്പം നിൽക്കുന്നു എന്നൊരു ഫീൽ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ മന്ത്രിമാരെല്ലാം ലോക കേരള സഭയുടെ പ്രസംഗം കേൾക്കാൻ ഇവിടെ ഇരിക്കുന്ന സമയമല്ലല്ലോ ഇത്.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ അതൊക്കെയാണ് നമ്മൾ, എനിക്ക് തോന്നുന്നു, ഒരു സർക്കാർ ആക്ട് ചെയ്യേണ്ട സമയമായിരുന്നു ഇത്. അനാവശ്യമായ ഒരു തിടുക്കം ഇതിനുവേണ്ടി കാണിക്കേണ്ടിയില്ല. മാറ്റിവെച്ചാൽ ഒന്നും സംഭവിക്കുന്ന കാര്യമല്ലായിരുന്നു. അപ്പൊ ഇത് ആളുകൾ കാണുമ്പോൾ അവരെന്താ മനസ്സിലാക്കേണ്ടത്? ഈ പൊതുജനം കാണുമ്പോൾ അതൊക്കെ മനസ്സിലാക്കണം. ഇതെല്ലാം ആളുകൾക്ക് മനസ്സിലാകും എന്നുള്ളതിന്റെ ഒരു വലിയ തിരിച്ചടി കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയില്ല.
അതെ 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 തെറ്റുകൾ തിരുത്തുമെന്നും തിരുത്തുകൾ വലിയ ആഴത്തിൽ പഠിക്കുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് വീണ്ടും തെറ്റുകൾ ആവർത്തിക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിഷയം.
അപ്പോഴാണ്
ഇപ്പം മന്ത്രി പോകാൻ പറ്റാത്തതിൻ്റെ പേരിൽ വലിയ വിവാദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് ഒരു അപേക്ഷ കൊടുത്ത്
അല്ല, അവിടെയും കേന്ദ്രം കേരള സർക്കാരും തമ്മിലുള്ള തർക്കം ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല.
കാര്യമില്ല. ഇത് മറ്റൊരു രാജ്യത്ത് നടന്ന സംഭവമാണ്. അപ്പോൾ അവിടെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യൻസേ ഉള്ളൂ. ഇവർ കേരളക്കാരാണോ തമിഴ്നാട്ടുകാരാണോ അല്ലെങ്കിൽ കർണാടകയിലാണോ ആന്ധ്രയിലാണോ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലാണോ എന്നൊന്നല്ലല്ലോ അവർ നോക്കുന്നത്.
അതെ,
അത് സർക്കാർ വളരെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ അപ്പം തന്നെ മന്ത്രി അയച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ ചെന്ന് ഒരു അദ്ദേഹം അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നടത്തി. ഇവിടെ
അതേ എല്ലാ മരിച്ച എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ആള് മന്ത്രിമാരങ്ങോട്ട് ഓടിയിട്ട് ഇപ്പൊ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല.
ഒരു കാര്യമില്ല, പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പോൾ സൈനിക വിമാനം അയച്ചിട്ട് അവരെ മൃതദേഹം ഇതാ ഇവിടെ നെടുമ്പാശ്ശേരിയിൽ കൊണ്ടുവന്നു, ബാക്കിയുള്ള ആളുകളെ ഡൽഹിയിലേക്ക് കൊണ്ടുപോയി. കർണാടകയിലെ ആൾ മരിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ആളുകൾ മരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അവരുടെ മൃതദേഹങ്ങൾ ഇവിടുന്ന് പോയി, ആ അവിടെയുള്ള മന്ത്രിമാർ ഇവിടെ വന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ
ഇതിനെല്ലാം അപ്പുറത്തേക്ക് kerala കാര്യങ്ങൾ നോക്കാൻ വേണ്ടി നമ്മളൊരു രണ്ടു ഒരു വലിയ ആൾക്കൂട്ടത്തെ അവിടെ നിർത്തിയിട്ടില്ല ഡൽഹിയിൽ.
നിർത്തിയിട്ടുണ്ട്, ആ അവിടെയുണ്ട്.
അവ അവർക്കത് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
അതെ, അപ്പൊ അവർക്കത് ചെയ്യാവുന്ന കാര്യമുള്ളൂ എന്ന് നോക്കുമ്പോൾ തന്നെ എന്തിനാണ് ഈ ഇത്തരത്തിൽ മന്ത്രിയെ അയക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്? എന്നിട്ട് മന്ത്രിക്ക് പോകാൻ പറ്റില്ല, മന്ത്രിക്ക് അനുമതി കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നത് ആദ്യം തന്നെ ആയിരുന്നെങ്കിൽ ഈ അപകടം നടന്ന ആ സമയത്തല്ല തീരുമാനിക്കുന്നത്, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പോകുന്നതെന്നുള്ള വലിയ വിഷയമുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എന്തുകൊണ്ടാണ് വൈകുന്നത്? അത് ഈ മറ്റെന്തെങ്കിലും കാര്യത്തിനൊക്കെ ആയെങ്കിൽ അതിന് വലിയ സ്പീഡും ഇത്തരം കാര്യങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയും വേഗത കുറഞ്ഞത് എന്നുള്ള വലിയ വിഷയമുണ്ട്. അപ്പോൾ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ മരണമടഞ്ഞ ആളുകളുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ സംരക്ഷണം നൽകുക എന്നുള്ളൊരു ഒരു ഉത്തരവാദിത്വം കൂടി സർക്കാരിനുണ്ട് എന്നുള്ളതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഈ ഗവൺമെന്റ് അല്ലെങ്കിൽ ഈ കേരളം ഇതേപോലെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രവാസികൾ നിലനിൽക്കണം. പ്രവാസികളുടെ പണം വന്നെങ്കിൽ മാത്രമേ കേരളത്തിലെ വികസന പ്രവർത്തനം നടക്കുകയുള്ളൂ.
അതെ, എന്താ ഇവിടുത്തെ സിനിമ ഇതെല്ലാം പ്രവാസികളെ ആശ്രയിച്ചിരിക്കുന്നത്
രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം, വ്യവസായം ആയാലും ശരി, സിനിമയായാലും ശരി, അതുപോലെ തന്നെ എന്തിനേറെ പറയുന്നു ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഓരോ പാർട്ടിയും നിലനിൽക്കുന്നത് പ്രവാസികളുടെ പണം കൊണ്ടാണ്.
നിലനിൽക്കുന്നത് തന്നെ.
ഇപ്പൊ ഈ ഇലക്ഷന്റെ സമയത്തൊക്കെ നമുക്കറിയാം പല നേതാക്കന്മാരും ഗൾഫിൽ പോയി പല അവിടെയുള്ള മലയാളി സംഘടനകളൊക്കെ ആയിട്ട് പിന്നെ സംസാരിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ് ഇവിടെ ഇലക്ഷനൊക്കെ നടത്തിയത്.
അതെ അതെ അതെ.
അതുകൊണ്ട് പ്രവാസികൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ നട്ടെല്ലായതിനാൽ തന്നെ പ്രവാസികൾ ഇത്തരത്തിൽ ഒരു അനുഭവം ഉണ്ടാകുന്ന സമയത്ത്, ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കണം. അതുതന്നെ എല്ലാ ആളുകളും യുവാക്കളാണ്, അവർക്ക് ചെറിയ കുട്ടികളാണ്, അവർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്, അവരുടെ പിന്നെ ഭാര്യമാരുണ്ട്, അവർ വിധവകളായി, അവർക്ക് തൊഴിൽരഹിതരാണ്. അവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഒരു തീരുമാനം എടുക്കുന്നതിന് പകരം പിന്നെയും ഇവിടെ മറ്റ് പ്രവാസികളെക്കുറിച്ചും പ്രവാസികളുടെ ക്ഷേമത്തെക്കുറിച്ചും സംസാരിക്കാൻ വേണ്ടി രണ്ട് ദിവസം മാറ്റി വെക്കുക എന്ന് പറയുന്നത്.
അല്ല, അതാണ്. അതിനോടൊപ്പം തന്നെ എനിക്ക് എപ്പോഴും പറയാനുള്ളത്, ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ, ഇത്തരത്തിലുള്ള അത്യാഹിതങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നമ്മൾ നടക്കും. ഇതിനൊന്നും ഒരു തരത്തിലുള്ള ഫോളോ അപ്പുകളും നമ്മുടെ നാട്ടിൽ ഉണ്ടാകാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. ഈ ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമാണത്. ഇക്കാര്യത്തിലെങ്കിലും ഈ അത്തരത്തിലൊരു നീക്കമെങ്കിലും ഉണ്ടാകുക എന്നുള്ളത് ഈ ഇവരുടെ ഓരോ കുടുംബങ്ങളുടെയും ഓരോ മരിച്ചവരുടെയും കഥകൾ അവരുടെ ജീവിതം വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഏറ്റവും വലിയ കാര്യം അതാണ്. സർക്കാരുകൾ കേവലമായ പ്രഖ്യാപനങ്ങൾക്കപ്പുറത്ത് ഇതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാകുകയും ഇത്തരം കുടുംബങ്ങളെ രക്ഷിച്ചെടുക്കുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുകൂടി എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ, ഇതിനോടുകൂടി ആഡ് ചെയ്യേണ്ട ഒരു സംഭവം, നമ്മൾ ഇതൊരു പത്ത് ഇരുപത്തഞ്ച് ദിവസം മുന്നേ പറഞ്ഞതാണ്, എന്തിനാണ് ഈ ഈ ഇത്തരത്തിലുള്ളൊരു സഭ നിന്നും. ഇത് നാലാം എഡിഷനാണ്. ഈ നാല് എഡിഷനുകളിലും ഉന്നയിക്കപ്പെട്ട പ്രവാസികളുടെ യഥാർത്ഥ പ്രശ്നങ്ങളെ ഏതെങ്കിലും തരത്തിൽ അഡ്രസ്സ് ചെയ്യാനോ അത് പരിഹരിക്കാനോ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു ആത്മപരിശോധന കൂടി നടത്തേണ്ട ടൈമാണിത്. അതുകൊണ്ട് ഇത്തരം ഷോകളൊക്കെ അവസാനിപ്പിച്ച് യഥാർത്ഥത്തിൽ എന്താണ് പ്രവാസികളുടെ യഥാർത്ഥ പ്രശ്നമെന്ന് പഠിക്കാനും അവർക്കത് കൃത്യമായി ചെയ്തു കൊടുക്കാനും
പ്രവാസികൾ വന്നിട്ട് വ്യവസായം തുടങ്ങിയവരുടെ അവസ്ഥയെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്.
അതെ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഷോകൾ നടത്തുകയും അല്ലെങ്കിൽ ഈ വരുന്ന ആളുകൾ ഇവരും തമ്മിലൊക്കെ ഉണ്ടാകുന്ന ഒരു ബന്ധമൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അത് ഉപയോഗിക്കാമെന്നല്ലാതെ യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് ഇതോടൊപ്പം നമ്മൾ കൂട്ടി ദുരന്തങ്ങളിലെങ്കിലും അത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ, ദുരന്തങ്ങളിലെങ്കിലും രാഷ്ട്രീയം ഒഴിവാക്കണം.